ഇന്ത്യയുടെ ആഴക്കടൽ പര്യവേക്ഷണ ശേഷി പുതിയ ഉയരങ്ങളിലേക്ക് എത്താൻ ഒരുങ്ങുന്നു. അതായത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത Matsya 6000 പരീക്ഷണം നടത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യ ഇപ്പോൾ. 2024 ഒക്ടോബർ അവസാന വാരമോ നവംബർ ആദ്യമോ ആയിരിക്കും ഇതിന്റെ വെഡ് ടെസ്റ്റ് നടത്തുക. ഇതിന്റെ എല്ലാ ഘടകങ്ങളും സംയോജിപ്പിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു. ഹിന്ദു ദൈവമായ വിഷ്ണുവിന്റെ മത്സ്യ അവതാരത്തിന്റെ പേരിലുള്ള Matsya 6000 ഇന്ത്യയുടെ സമുദ്രശാസ്ത്ര ഗവേഷണത്തിലെ ഒരു വലിയ മുന്നേറ്റത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. 6000 മീറ്റർ ആഴത്തിൽ മുങ്ങാൻ കഴിവുള്ള ഇത് ഭൂമിയിലെ സമുദ്രങ്ങളിലെ ഏറ്റവും കുറഞ്ഞ ആക്സസ് ചെയ്യാവുന്ന പ്രദേശങ്ങളിൽ ഇത് പര്യവേഷണം ചെയ്യും. നൂതന ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങൾ, നാവിഗേഷൻ ഉപകരണങ്ങൾ, സാമ്പിൾ ശേഖരണത്തിനുള്ള റോബോട്ടിക് ആയുധങ്ങൾ, ഉയർന്ന റെസൊല്യൂഷൻ ഇമേജിംഗ് സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഈ ഡീപ് ഡൈവിംഗ് സബ്മേഴ്സിബിളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒക്ടോബറിലെ ഈ വെഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് Matsya 6000 നിർണായക നിമിഷമായിരിക്കും. ചെന്നൈ തുറമുഖത്ത് 15 മീറ്റർ താഴ്ചയിലാണ് ഇതിന്റെ വെഡ് ടെസ്റ്റ് നടത്തുക. ദൗത്യത്തിനിടെ ക്രൂവിന് നേരിടേണ്ടി വരുന്ന അവസ്ഥകളെല്ലാം ഇത് അനുകരിക്കും. ആഴം കുറഞ്ഞ ജലപരിശോധന 2025-ൽ നടത്തുമെന്നും സ്ഥിരീകരിച്ചു. ഇപ്പോൾ നടത്തുന്ന വെഡ് ടെസ്റ്റിന്റെ ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീണ്ടും ഈ സബ്മേഴ്സിബിൾ മെച്ചപ്പെടുത്തിയ ശേഷം മാത്രമേ ആഴം കുറഞ്ഞ ജലപരിശോധന നടത്തുകയുള്ളൂ. 2026-ഓടെ ആഴക്കടൽ ഇതിന്റെ ആളില്ലാ പരീക്ഷണവും നടത്തും. അതായത് ആഴക്കടൽ മർദ്ദത്തിന്റെ കീഴിലുള്ള ഹൾ ഇന്റഗ്രിറ്റി, പ്രൊപ്പൽഷനും തന്ത്രവും, ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങളുടെ കാര്യക്ഷമത, അണ്ടർ വാട്ടർ പരിസ്ഥിതികളുടെ ആശയവിനിമയ ശേഷി എന്നിവ പോലുള്ള പ്രധാന പ്രവർത്തനങ്ങളായിരിക്കും ഇത് വിലയിരുത്തുക. ആഴക്കടൽ ദൗത്യങ്ങൾക്കായി മുങ്ങിക്കപ്പൽ സജ്ജമാണോ എന്ന് ഈ പരിശോധന നിർണ്ണയിക്കും. ഒരിക്കൽ പ്രവർത്തനക്ഷമമായാൽ Matsya 6000 ഇന്ത്യയുടെ ആഴക്കടൽ ഗവേഷണ ശേഷിയെ പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഗണ്യമായി തന്നെ ഉയർത്തും. അതുല്യമായ ആഴക്കടൽ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കാനും വെള്ളത്തിനടിയിലുള്ള ധാതു വിഭവങ്ങൾ പര്യവേഷണം ചെയ്യാനും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ഉൾപ്പെടെയുള്ള സമുദ്രത്തിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കാനും ഇത് ശാസ്ത്രജ്ഞരെ പ്രാപ്തരാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.